Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
എവിടെയാണ് നീതി? എവിടെയാണ് ന്യായം? ന്യായവും നീതിയും ഒന്നും നിലനിൽക്കില്ല. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ള പദം വീണ്ടും വീണ്ടും അടിയുറപ്പിച്ച് പറയുന്നു. പണം തന്നെയാണ് ഏറ്റവും വലുത്, അതിന് മുകളിലായിട്ട് ഒന്നുമില്ല. ആര് പറഞ്ഞു നമ്മുടെ ഈ ഒരു രാജ്യം, നമ്മുടെ ഈ ഒരു സ്ഥലം ജനാധിപത്യത്തിലാണ് ഇപ്പോ ഭരിക്കുന്നത്, ഭരണം നടക്കുന്നത് എന്ന്? അല്ല, ഇപ്പോഴും നമ്മൾ രാജകീയ ഭരണത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നത്. പണമുള്ളവനാണ് ഇവിടെ രാജാവ്. പണമുള്ളവൻ തീരുമാനിക്കും ആര് എന്തൊക്കെ അനുഭവിക്കണം, എന്തൊക്കെ, അതായത് മുന്നോട്ട് എങ്ങനെ ജീവിക്കണം, അവനെങ്ങനെ ജീവിക്കണം എന്നുള്ള ഓരോരോ കാര്യവും തീരുമാനിക്കുന്നത് പണമുള്ളവൻ മാത്രമാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോ Dileep കുറ്റവിമുക്തനായിട്ട് കോടതിക്ക് വെളിയിൽ വന്നിരിക്കുന്നത്. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തിട്ടും തെളിവില്ല പോലും, യാതൊരു തെളിവും ഇല്ല എന്ന്. സ്വന്തം ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യർ, അതായത് പാസ്റ്റ് ആയിട്ടുള്ള മഞ്ജു വാര്യർ പോലും ഗൂഢാലോചനയുണ്ട്, ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞിട്ട് പോലും അതൊന്നും മുഖവരക്കെടുക്കാനോ അതിൽ സത്യമുണ്ടോ എന്ന് നോക്കാനോ ഒന്നും ഇവിടെ ആർക്കും സമയമില്ല. കോടതിക്കോ നീതിക്കോ ന്യായത്തിനോ ഒന്നും തന്നെ അതൊന്നും കാണാനായിട്ട് കണ്ണുകളില്ല. പണം തരുന്ന ആ ഒരു വെളിച്ചത്തില് അധികാരികളുടെ കണ്ണുകൾ വരെ മഞ്ഞളിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭാവന എന്ന് പറയുന്ന ആ ഒരു നടിക്ക് ഇന്നത്തെ ദിവസം നീതിയും ന്യായവും ഒന്നും ലഭിക്കാതെ പോയത്. താൻ ഇത്രയും ദിവസം ഒഴുക്കിയ കണ്ണീരിനോ താൻ അനുഭവിച്ച ആ ഒരു മാനസിക സംഘർഷത്തിനോ ഈ ഒരു സമൂഹത്തിലോ ഈ ഇവിടുത്തെയുള്ള നീതിന്യായ വ്യവസ്ഥയിലോ യാതൊരു വിധമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും അവർക്ക് തന്റെ ആ ഒരു കണ്ണുനീരിനോട് ഇല്ല. കുറച്ചെങ്കിലും ആ ഒരു വ്യക്തി അനുഭവിച്ച യാതനകളും പീഡനങ്ങളും അനുഭവിച്ച ആ ഒരു മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഇതിൽ എന്താണ് നടന്നത് എന്നുള്ളത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എനിക്കറിയാം കോടതിക്ക് ഏറ്റവും വലുത് തെളിവുകൾ തന്നെയാണ്. തെളിവുകൾ ഉണ്ടെങ്കിൽ ഏതൊരു പ്രതിയെയും അവര് ശിക്ഷയ്ക്ക് വിധേയമാക്കും. പക്ഷേ തെളിവുകളില്ലാതെ ഒരുപാട് കുറ്റവാളികള് നമ്മുടെ സമൂഹത്തിൽ ശിക്ഷിക്കപ്പെടാതെ പോയിട്ടുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കേണ്ടതാണ്. പക്ഷെ ഈ ഒരു ഭാവന എന്ന് പറയുന്ന ആ ഒരു നടിക്ക് ഇതൊന്നും എന്താ പറയാ ഉൾക്കൊള്ളാനാവില്ല. ആ രാത്രി അനുഭവിച്ച പീഡനവും തന്റെ നേരെ വന്നിട്ടുള്ള അത്രയും എന്താ പറയാ വൃത്തികെട്ട കാര്യങ്ങള് അവർക്ക് ഓരോരോ രാത്രികളിലും അത് തികട്ടി തികട്ടി വന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നെ അതിശയിപ്പിച്ചു പോയത് ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കി എന്നുള്ളത് വിധി വന്നു. പക്ഷേ എന്നെ ഞെട്ടിപ്പിച്ച കാര്യം ഇതല്ല. ഈ ഒരു വിധി നടപ്പിലാക്കിയത് ഒരു ലേഡി ആയിട്ടുള്ള അഡ്വക്കേറ്റ് തന്നെയാണ്, ജഡ്ജി തന്നെയാണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയാ ആശ്ചര്യപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു ദിലീപിന് അനുകൂലമായിട്ടുള്ള വിധിയെ ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വേറൊരു ലേഡി അഡ്വക്കേറ്റിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമുക്ക് ഇതിന് മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം, വിധി വാങ്ങിച്ചെടുക്കണം. കാരണം ഈ അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ്. അവരെ ആര് സംരക്ഷിക്കപ്പെടും? ഇന്ന് അവർ കടന്നു പോകുന്ന മെന്റൽ ട്രോമ ഉണ്ടാവാം. അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷക കടന്നു പോകുന്ന ഒരു മെന്റൽ ട്രോമ ഉണ്ടാവാം. ഞാനും ഇതുപോലെ ഒരുപാട് കേസിൽ കടന്നുപോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇങ്ങനെ ഒരു വിധി നമ്മൾ ഒരിക്കലും, ഞാനൊരിക്കലും ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്ത്രീകൾക്ക് നീതി കിട്ടും. കാരണം അതിജീവിത വ്യക്തമായ തെളിവുകളുണ്ട്.
സ്ത്രീയുടെ ശത്രു എന്നും സ്ത്രീ തന്നെയാണ് എന്ന് പറയണത് എത്രമാത്രം ശരിയായിട്ടുള്ള കാര്യമാണ് അല്ലേ? അതായത് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇത്രയധികം അനുഭവിച്ചിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാതെ പ്രതിയായിട്ടുള്ള ആൾക്ക് കുറ്റവിമുക്തനായിട്ട് പുറത്തിറങ്ങാനുള്ള ആ ഒരു വിധി വായിച്ച ഈ ഒരു ജഡ്ജിയെ സമ്മതിച്ചേ പറ്റുള്ളൂ. അത്രയ്ക്ക്, അതായത് നല്ലൊരു ജഡ്ജി ആയിരുന്നു അവരെങ്കിൽ ഈ ഒരു വിധി എനിക്ക് വായിക്കാൻ പറ്റില്ല, എന്റെ നീതിക്കോ എന്റെ മനസാക്ഷിക്കോ ഇത് നടത്തി കൊടുക്കാനുള്ള അവകാശം, അതായത് അനുവാദം എനിക്ക് എന്റെ മനസ്സ് തരില്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യമുള്ള ഒരു ജഡ്ജി ആയിരുന്നു അതെങ്കിൽ അവർ ആ നിമിഷം ആ ഒരു ചെയറിൽ നിന്ന് എണീച്ച് പോകുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്തില്ല. പണത്തിന്റെ സ്വാധീനത്തില് അവരെന്തായാലും മയങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തില് ഒരു സംശയവുമില്ല. നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ലേ സ്ത്രീയെ, പെൺകുട്ടികള്, സ്ത്രീ ജന്മങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളേ? അവർക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ആ ഒരു കുറ്റവാളികളെയും തെളിവില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ വിടുവോ? വെറുതെ വിടുവോ? ആരാന് പറ്റിയാൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ല. അതല്ലേ ഇപ്പൊ നിങ്ങൾ കാണിച്ചത്? ആരാൻ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാല് കാണാൻ നല്ല ചേലാണ്. ആരോ അനുഭവിച്ച കാര്യം എന്റെ വീട്ടിലല്ലല്ലോ അല്ലേ, അപ്പൊ എനിക്ക് എന്താണ് പ്രോബ്ലം? അങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു വിധിയെ നമുക്ക് കാണാൻ പറ്റുന്നത്. കഷ്ടം തന്നെയാണ്. ആ ഒരു സ്ത്രീ അന്നത്തെ ദിവസം രാത്രി അനുഭവിച്ച ക്രൂരമായിട്ടുള്ള ആ ഒരു എന്താ പറയാ ആൾക്കാരുടെ, ഒന്നും രണ്ടുമല്ല എട്ടും ഒമ്പതും ആൾക്കാരുടെ പൈശാചികമായ കരങ്ങളിൽ ഒതുക്കപ്പെട്ടിട്ടുള്ള ആ ഒരു ദിവസത്തെ ആ ഒരു രാത്രിയിലെ മാനസിക സംഘർഷമോ ഒന്നും തന്നെ നിങ്ങൾക്കൊരു വിഷയമുള്ള കാര്യമല്ല. കഷ്ടം തന്നെ.
സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ?
ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ
മുൻ ഭാര്യയെ വീണ്ടും വീണ്ടും ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിടാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് തന്നെ ഞാൻ ചോദിക്കും. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും മുൻ ഭാര്യയെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിടാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ? കാരണം ഞാനിങ്ങനെ ചോദിക്കാനുള്ള കാരണം, ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ ഡൈവേഴ്സ് ആയി കഴിഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിലോ ഒരു മാധ്യമത്തിന് മുമ്പിലോ മഞ്ജു വാര്യർ ഇതുവരെ ഒരു കമ എന്ന് പറഞ്ഞ അക്ഷരം മിണ്ടിയിട്ടില്ല. അവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാല് ഒരക്ഷരവും അവരോട് മിണ്ടാറില്ല. അത് അവരുടെ ആ ഒരു നല്ല മനസ്സിനെയാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളിവിടെ കാണിക്കുന്നതോ ഒന്നിനല്ല രണ്ടിനല്ല, എവിടെ പോയാലും അവരെ പിടിച്ചു വലിച്ച് മുമ്പിലോട്ടിടുന്നു. ഇതിൽ തന്നെ അറിഞ്ഞൂടെ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം പകയുള്ള ഒരാളാണ് എന്നുള്ളത്? നിങ്ങൾക്ക് എത്രമാത്രം പക, Dileep എന്ന് പറഞ്ഞ ആ ഒരു നടന്റെ മനസ്സിൽ എത്രമാത്രം പക കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്നുള്ളത് ഈ ഒരു വാക്കുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ശരിയല്ലേ? കഴിഞ്ഞിട്ടില്ല, വീണ്ടും ഉണ്ട്. ദിലീപിന്റെ വീട്ടിലെ സന്തോഷ പ്രകടനമാണിത്. സത്യത്തിൽ ഇവിടെ സന്തോഷിക്കണം. കാരണം ഇത്രയും വർഷത്തെ 2017 മുതൽ 2025 വരെയുള്ള ആ ഒരു കാലഘട്ടത്തിലെ യുദ്ധമാണല്ലോ ഇപ്പൊ Dileep ജയിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ കാവ്യ മാധവനും ദിലീപും കുടുംബവും ഇത് ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ വേറെ എന്താ ആഘോഷിക്കാനാണ്, അല്ലെ? ഇന്ന് ആഹ്ലാദം അലതല്ലുന്ന ദിവസമാണ് ദിലീപിന്റെ വീട്ടില്. കഷ്ടം. കാവ്യമാധവനെയും ദിലീപിനെയും ബെസ്റ്റ് ജോഡികളെന്ന് പറഞ്ഞിട്ട് മലയാളികൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മലയാളികളുടെ മനസ്സിൽ നിന്നും നിങ്ങൾ രണ്ടുപേരും വലിച്ച് എറിയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ Dileep എന്ന് പറഞ്ഞ വ്യക്തി സിനിമയില്ലാതെ, സിനിമകളൊന്നും വിജയിക്കാതെ എത്ര വർഷമായി കുത്തിയിരിക്കുന്നു. കാരണം എന്താണ്? നടിയെ ആക്രമിച്ച കേസിൽ നിങ്ങൾ എല്ലാവരും തെളിവില്ല തെളിവില്ല എന്ന് പറഞ്ഞാലും ഇത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. കാരണം എല്ലാവർക്കും അറിയാം ഇതിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ചത് ആരാണ്, എന്താണ് കാരണം, എന്താണ് മോട്ടീവ്, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അത് പകല് പോലെ സത്യമായിട്ടുള്ളൊരു കാര്യവുമാണ്. പക്ഷെ നിങ്ങൾ അധികം, അതായത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത് കൊണ്ട് തന്നെ ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു തെളിവുകളും നിങ്ങൾക്ക് കോടതിയിൽ, അതായത് നിങ്ങൾക്കെതിരെയുള്ള വക്കീലിന് കോടതിയിൽ സമർത്ഥിക്കാൻ കഴിഞ്ഞില്ല.
അത് നിങ്ങൾക്കറിയാമായിരുന്നു, ഒരു തെളിവുകളുമില്ല. അതായത് വാഗൊണ്ട് പറയുന്ന കാര്യങ്ങളല്ലാതെ ഒരു തെളിവുകളുമില്ല. അതുകൊണ്ട് നിങ്ങൾ പുഷ്പം പോലെ ഇറങ്ങിപ്പോരും എന്നുള്ള കാര്യം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. Dileep എന്ന വ്യക്തിക്ക് നല്ല രീതിയിൽ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു vidhi വന്നതും. അതിൽ ഇത്രയധികം സന്തോഷ പ്രകടനം നിങ്ങൾ കാണിക്കണം. കാരണം ഇതല്ലേ യുദ്ധം ജയിച്ചത്, യുദ്ധം ജയിച്ചതല്ലേ ഇത്. എന്തായാലും ആ ഒരു ആളുകളുടെ ഊഹാപോഹങ്ങളും ആളുകൾ എന്താണ് സംഭവിക്കാൻ പോവുക, എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ള ആ ഒരു നോട്ടത്തിനും തിരി താഴ്ന്നല്ലോ, ആ നോട്ടവും അവസാനിച്ചല്ലോ. ഇനി നിങ്ങൾ ആഘോഷിക്കൂ. ആ ഒരു ഭാവന എന്ന് പറഞ്ഞ ആ ഒരു നടി അന്നത്തെ ദിവസം രാത്രി അനുഭവിച്ച യാതൊരു കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു വിഷയമല്ല. കാവ്യമാധവൻ ഓർക്കണം, നിങ്ങൾക്കും ഒരു പെൺകുട്ടിയാണുള്ളത്, നിങ്ങൾക്കും ഒരു പെൺകുട്ടി തന്നെയാണുള്ളത്. ആ ഒരു പെൺകുട്ടിക്കാണ് നാളെ ഇതുപോലെ ഒരു കാര്യം സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ ചുമ്മാ ഇരിക്കുവോ? നിങ്ങൾ അതിൽ ആ ഒരു പ്രതികളെ വിട്ടയച്ചാല് നിങ്ങള് ഇങ്ങനെ ആഘോഷിക്കുവോ? ഇങ്ങനെ സന്തോഷ പ്രകടനം നടത്തുവോ? സ്ത്രീയാണ്, സ്ത്രീ, എല്ലാ സ്ത്രീകൾക്കും ഒരേ അവകാശം തന്നെയല്ലേ ഉള്ളത്. നിങ്ങളും ഇതിലൊരു പങ്കാളി തന്നെയാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാവ്യ മാധവനും ഇതിലൊരു പങ്കാളി തന്നെയാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് കാവ്യ മാധവൻ എന്ന് പറഞ്ഞ ആളുടെ പേര് മൂലമാണ്. കാവ്യ മാധവൻ ഒരിക്കലും മറക്കരുത്, നിങ്ങൾക്കും ഒരു പെൺകുട്ടി തന്നെയാണുള്ളത്. ഈ ഒരു സന്തോഷ പ്രകടനം നാളെ കർമ്മ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് തിരിച്ചു വരും. തിരിച്ച് നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അത് കർമ്മ എന്നുള്ള ആ ഒരു കാര്യം ഒരാളെയും വിട്ടുപോകില്ല. നമ്മുടെ ഇവിടുത്തെ കോടതിയില് Dileep കുറ്റവിമുക്തനായിട്ടുണ്ടാകും, അതിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. പക്ഷേ ദൈവത്തിന്റെ കോടതിയില് ആരും ഒരു കള്ളവും പറഞ്ഞ് ജയിക്കാൻ പറ്റില്ല, ഉറപ്പുള്ള കാര്യമാണത്. കർമ്മ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, ഉറപ്പുള്ള കാര്യമാണ് ഇതും. അപ്പൊ എന്തായാലും എന്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതായിരിക്കും. ബൈ.